ponnani മാതൃശിശു ആശുപത്രിയിൽ ആത്മഹത്യാ കുറിപ്പെഴുതി സമരം നടത്തിയ വിഷയത്തിൽ പൊന്നാനി നഗരസഭ കൗൺസിൽ യോഗം ബഹളമയം.
ponnani മാതൃശിശു ആശുപത്രിയിൽ വിവിധ ജോലികൾ ചെയ്തിട്ടും പണം ലഭിക്കാത്തതിനാൽ ആശുപത്രിക്ക് മുന്നിൽ ആത്മഹത്യാ കുറിപ്പെഴുതി സമരം നടത്തിയ യുവാവിന്റെ വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് യു ഡി എഫ് കൗൺസിലർമാർക്ക് സസ്പെൻഷൻ നൽകിയത്. അജണ്ടകൾ വായിക്കുന്നതിന് മുൻപ് വിഷയം ചർച്ച ചെയ്യണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ponnani നഗരസഭയിലെ മാതൃ ശിശു ആശുപത്രിയുടെ കവാടത്തിൽ ഒരു യുവാവ് ഒരു യുവാവ് ആത്മഹത്യാ കുറിപ്പ് എഴുതിക്കൊണ്ട്, അല്ലല്ല, ഇത് ഇല്ല, ഇത് അതില്ല, വളരെ ആത്മഹത്യാ കുറിപ്പ് എഴുതിക്കൊണ്ട് ആത്മഹത്യാ ഒരു യുവാവ് ഒരു യുവാവ് ഇരിക്കുന്നത് അല്ലല്ല, വളരെ പ്രധാനപ്പെട്ട വിഷയം, അതൊന്ന് മാറ്റി വെക്കാൻ പറ്റിയ വിഷയമല്ല, മാറ്റി വെക്കാൻ പറ്റിയ വിഷയമല്ല.
യെസ് യെസ് ആ വിഷയം ആ വിഷയം നമുക്ക് അജണ്ട കഴിഞ്ഞിട്ട് അത് അജണ്ട കഴിഞ്ഞ് സംസാരിക്കാം. അത് അത് അജണ്ട കഴിഞ്ഞ് സംസാരിക്കാം. ഇല്ല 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 അല്ല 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 ആ വിഷയം ആ വിഷയം ചെയറിന് പറയാനുണ്ട്. ആ ആ വിഷയത്തിൽ ആ വിഷയത്തിൽ ആ വിഷയത്തിൽ ചെയർ ചെയറിന് പറയാനുണ്ട്. അല്ല അല്ല.
എന്നാൽ കൗൺസിൽ അജണ്ടകൾ ചർച്ച ചെയ്തതിനു ശേഷം വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മറുപടി നൽകി. എന്നാൽ നഗരസഭയുടെയും ആശുപത്രി അധികൃതരുടെയും വീഴ്ച കൊണ്ട് ഒരാൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ അടിയന്തര പ്രാധാന്യത്തോടെ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യം യു ഡി എഫ് കൗൺസിലർമാർ ബഹളം വയ്ക്കുകയും കൗൺസിലർമാരായ ഫർഹാൻ ബി എം, റാഷിദ് നാലകത്ത് എന്നിവർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതോടെ എൽ ഡി എഫ് കൗൺസിലർമാരും പ്രതിഷേധത്തിനെതിരെ രംഗത്തെത്തി. ഇതിനിടെ L D F councillor V S അശോകനും നടുത്തളത്തിലിറങ്ങി. കൗൺസിലർമാർ ഏറെ നേരം ബഹളം വയ്ക്കുകയും ചെയർമാന്റെ ഡയസിന് സമീപം എത്തുകയും ചെയ്തതോടെ കൗൺസിലർമാരായ ഫർഹാൻ ബി എം, റാഷിദ് നാലകത്ത് എന്നിവരെ സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കൗൺസിലർമാർ ചെയർമാന്റെ ഡയസിന് സമീപം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പാവപ്പെട്ട യുവാവിനെ, പാവപ്പെട്ട യുവാവിനെ, പാവപ്പെട്ട യുവാവിനെ, പാവപ്പെട്ട യുവാവിനെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട്, ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട്, ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട് വിലസുന്ന ചെയർമാനെ, വിലസുന്ന ചെയർമാനെ, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
ഏറെ നേരത്തെ പ്രതിഷേധത്തിനൊടുവിൽ യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ ബഹിഷ്കരിച്ചതോടെയാണ് കൗൺസിൽ യോഗം പുനരാരംഭിച്ചത്. കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തിയതിനാണ് കൗൺസിലർമാരെ അടുത്ത കൗൺസിൽ യോഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.